നമസ്കാരം. ഇത് ആലപ്പുഴ ജില്ലയിലെ അന്ധകാരനഴി, അഴീക്കൽ എന്നുകൂടി പറയും, അറിയപ്പെടുന്ന കടൽ തീരമാണ്. ഇപ്പോൾ കടൽ തീരത്ത് വറുതിയുടെ കാലമാണ്. കാരണം മഴക്കാലമാണ്. മഴ വളരെയധികം അടിച്ച് ഇവരുടെ വീടുകളിലേക്കും മറ്റും കയറിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ കടൽക്ഷോഭമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ കടൽക്ഷോഭത്തിൻ്റെ കൂടെ ഇവരുടെ പട്ടിണിക്കാലം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ കരയിൽ നിന്ന് കയറി ചാലുകൾ വഴി കടലിലെത്തുന്ന മത്സ്യങ്ങളായ കൂരി എന്നറിയപ്പെടുന്ന, നാട്ടിൽ അറിയപ്പെടുന്ന മത്സ്യങ്ങൾ ഒക്കെ പിടിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വിശപ്പ് മാറ്റാൻ മറ്റു മാർഗ്ഗങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. ഇവർ വളരെ ബുദ്ധിമുട്ടിലാണ് നിലവിൽ കഴിഞ്ഞുകൂടുന്നത്. ഇതൊരു ചേട്ടനൊരു കൂരിയെ പിടിച്ചുകൊണ്ടുവന്ന് വലയിട്ട് കൂരിയെ പിടിച്ചുകൊണ്ടുവന്ന് അതിനെ വലയിൽ നിന്ന് വേർപെടുന്ന ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പൊഴിച്ചാലുകളിലൂടെ നേരെ കടലിലേക്ക് എത്തുന്ന കായൽ മത്സ്യങ്ങളാണ്. ശരിക്കും കടലിൽ പരമ്പരാഗതമായി ഉണ്ടാകുന്ന മത്സ്യങ്ങളല്ല. ആ മത്സ്യങ്ങളാണ് ഇവരുടെ ഇപ്പോഴത്തെ ഉപജീവന മാർഗം. ഇവരിതിനെ പിടിച്ച് നാട്ടൻ ചന്തയിലൊക്കെ കൊണ്ടുപോയി വിൽക്കുന്ന ഉണ്ടോ. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ചെറിയ വലിയ വലിപ്പത്തിലുള്ള കാര്യമല്ലാന്ന് തോന്നുന്നു, എന്നാലും സാമാന്യം നല്ല കണ്ടോ, കുട്ടിയെ സ്വന്തം കുട്ടിയെ ഏൽപ്പിക്കുകയാണ്. അവരത് കളക്ട് ചെയ്ത് വെക്കുന്നു, ഒരു കുടത്തിൽ വെള്ളത്തിലിടുന്നു. ബാക്കിയുള്ളവരും അത് തന്നെ. ഇവിടുത്തെ ഇവരുടെ ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിലുള്ള ഉപജീവന മാർഗ്ഗം ഇത് തന്നെയാണ്. മറ്റു മാർഗ്ഗങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഇവരെ ഇവരുടെ മേൽ സർക്കാരിൻ്റെ ശ്രദ്ധ പോലും പതിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കടൽ ഭിത്തിയൊക്കെ ഇടിഞ്ഞ് മണൽ വളരെയധികം കയറി കടലൊക്കെ ഇവരുടെ വീടുകളിലേക്ക് കയറുന്ന ഒരവസ്ഥയാണ്. വീണ്ടും ഒരു കൂട്ടം ചേട്ടന്മാരാണത് മത്സ്യം വേർപെടുത്തി വേർപെടുത്തി എടുക്കുന്നു. കരയിലേക്ക് അടിച്ചു കയറുന്ന സ്ഥലത്ത് തന്നെയാണ് ഇവർ ഈ വലയിടുന്നതും. അതിൽ നിന്ന് മത്സ്യം വേർപെടുത്തിയെടുത്ത് കണ്ടോ, മത്സ്യം വേർപെടുത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഈ വലയിൽ കുടുങ്ങുന്ന വളരെ ഒരു വളരെയധികം പരിശ്രമം വേണ്ടി.